Hi hello. കുറേ വർഷങ്ങൾക്ക് ശേഷം എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടിയ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ആ ഫ്രണ്ട്സിനെ ഇപ്പം കണ്ടുമുട്ടി കുറേ വർഷങ്ങൾക്ക് ശേഷം. കുറേ വർഷം എന്ന് പറയുമ്പോൾ ഒരു പത്ത് പത്ത് പതിനൊന്ന് വർഷമായിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് സന്തോഷവും ഒരുപാട് ചിരിയും ഒക്കെ കിട്ടിയൊരു ദിവസമായിരുന്നു ഇന്ന്. The great get together ആയിരുന്നു ഇന്ന്. നമ്മുടെ കൂട്ടുകാർ കുറേ പേരുണ്ടായിരുന്നു. Happy happy happy.
Photo എടുക്കാം.
റീലാ എന്ത് ചെയ്യാനത്?
അവിടെ കയറുന്നോ?
കൊമ്പ് അവൾ ഡാൻസ് കളിക്കണം.
ഡാൻസാ?
ഇത് പ്രാതാട്ടാ.
ഇഷ്ടംപോലെ കൊമ്പില്ലേ മോളെ, എന്റെ തലയുടെ മുകളിൽ നിൽക്കണ കൊമ്പല്ലേ പിടിക്കണമെന്നുണ്ട്. ഈശോ
വിതീഷ പറയുന്നത് എവിടെയാണ്?
ഏ ആ നമ്മളിപ്പോ വാഴച്ചാല് ഭാഗത്താണ്.
ഇതെവിടെയാണ്?
നമ്മൾ ട്രക്കിംഗ് ആണ് ഇപ്പോൾ നമ്മൾ പോവാൻ പോണത് അടുത്ത്. അപ്പോൾ അതിലേക്ക് പോണക്ക് മുന്നേ നമുക്ക് കുറച്ച് ആ കൊക്കയുണ്ട്, കൊക്ക, പിന്നെ അതുപോലെ ഗ്രൗണ്ട്,
വലിയ കൊക്ക് കാണിച്ചാ, കൊക്കിണ്ട് ഇവിടെ. കൊക്ക് കാണിച്ചാ.
ഗ്രൗണ്ട്.
മൈതാനങ്ങള്, അവൻ്റെ വീട്.
അതെ, അവൻ്റെ വീട്.
തമാശ കളിക്കലടി.
ഹായ്, ഇത് നോക്ക്.
വായ അങ്ങോട്ട് നടക്ക്, വാ.
അങ്ങോട്ട് പോ,
ഓടി.
ഐശ്വര്യ.
ഹായ് പറഞ്ഞത്.
ഹായ് ഹായ് ഹായ്. നീയോ? ആ, നീയോ?
യൂട്യൂബിൽ എടുക്കാനാണ്ടാനാണോ?
ട്രക്കിങ്ങിന് ട്രക്കിങ്.
ആ അപ്പൊ എം എൽ എ ഒന്നും മതി. അത്
ആ കുട്ടീനെ എടുക്കാം.
കുട്ടീനെ, ആ കുട്ടീനെ എടുത്തു.
ഒരായി പറഞ്ഞ.
ഹായ് പറഞ്ഞേ. ആ,
കാട്.
പുല്ലൊക്കെ ഏതിനാ കൊണ്ടുപോകണ കുറച്ചാണ്.
പച്ചപ്പുണ്ട്, പച്ചപ്പുണ്ട്. ഇതാ ഇത് ജാതി.
മതി, അത് ഞാൻ വേണമെങ്കിൽ നോക്കാം.
കേട്ടില്ലേ
ഏ എന്താ
ഇല്ലില്ല, അത് പറയൂലേ.
സിഗരറ്റും വീടുന്നത് രശ്മി കുട്ടിയുടെ
ഏ അതൊന്നും വലിക്കില്ല. ആ അല്ലടാ, ഈ സംസാരൊക്കെ കേക്കില്ലേ പൈലി?
ഉം, അതൊക്കെ ആവശ്യമില്ലാത്തൊക്കെ നമുക്ക് മാറ്റാം.
ഏ
ആവശ്യം
കൂടെ കൊണ്ട് നടക്കേണ്ടി വരുമോ?
get together പോലെ
അത് വേടാ.
ഇങ്ങനെയാണോ?
ഇത് ഇത് മറ്റേ ഏലിയന്റെ ഏലിയന്റെ കുഞ്ഞില്ലേ, അത് കുഞ്ഞില്ലേ,
വാഴ്ചാലല്ല, അപ്പൊ അങ്ങനെ പോവാ.
അമ്മയുടെ ചെരുപ്പിട്ട് നടക്കാം.
അമ്മയുടെ ഒപ്പമുണ്ട് ഞാൻ.
ആ ചെരുപ്പ് അടിപ്പിക്കണ
അമ്മയുടെ ഒപ്പമുണ്ടെന്ന്.
ഇതെന്താ ചോളിനെടുക്കാറിയാത്ത പോയി. ആദ്യമൊക്കെ പഠിച്ചോ?
അതെ അതെ, വേണ്ടി വരും.
ആ, വേണ്ടി വരും. നീ വോയിസ് ഒക്കെ കളഞ്ഞോളൂട്ടോ.
അതെ.
വായു നീ വരുന്നില്ലേ?
ഉം.
പോടാ.
ഉം.
ചിരിച്ചാ ചിരിച്ചാ.
അയ്യോ പറയണട്ടാ.
അയ്യോ അയ്യോ പറ, അയ്യോ പറ, അയ്യോ.
ഞാനെടുത്താ? ആ അന്നാ വീഡിയോ വേണ്ട.
അവരെ മലയാളം പാട്ട് പഠിക്കുന്നു.
സത്യം പറ, ഇതാ പാട്ട്.
വസീകര.
ആ ആ പാട്ട് ദേ ഇതൊക്കെ നീ പാട്ട്
ഏ.
ഇത് എണ്ണ എടുത്തണ്ട്.
ഇതിന് പാട്ടാ ഇതില്ലാണ്ട് പാടട്ടെ, വേറെ പാട്ട് പാടാം.
ഏയ് ഇനി ഈ പാട്ട് പാടി, ഇത് കഴിഞ്ഞിട്ട് ഞാൻ പാട്ട് പാടാം.
ആ വേറെ പാട്ട് പഠിക്കട്ടെ.
കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാറിയതാരേ,
ആ കൊച്ചിന്റെ ഫോട്ടോ മാത്രം എടുത്താ കേട്ടോ.
കൂടിയിഴക്കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ, അവളുടെ കവിളിൽ തൊടുവിരലാലേ കവിതകളെഴുതിയതാരേ,
എന്ത് തടിയേ എന്റെ വയറ് അഡ്ജസ്റ്റ് ചെയ്തോട്ടോ, അതൊക്കെ അടിച്ചതോ.
മുകുളിതയാക്കിയതാരേ, അവളെ തരളിതയാക്കിയതാരേ.
വരമഞ്ഞളാടിയ രാവിന്റെ മാറിൽ
വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി.
പഠിച്ചോട്ടാ, പഠിച്ചിട്ട് പാട്.
നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൽ വിരഹമെന്നാരോ മയങ്ങി.
തേടി നിലാവിൽ
പുലരിതൻ ചുംബന കുങ്കുമമല്ലേ ഋതുനന്ദിനിയാക്കി അവളെ പനിനീർമലരാക്കി.
ഇതൻ ചുംബന കുങ്കുമമല്ലേ ഋതുതന്നിനി
ആളാണ് ചെറുതാണല്ലേ മടി.
പാട് പാട്.
വിഷ
അല്ലേ മീനിന്റെ വേസ്റ്റ് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
ആ ഈ പഴം ഞങ്ങള് കഴിക്കുമല്ലോ,
പതുക്കെ തട്ടുന്നോടിയേ.
ആ ഇത് ലീലാങ്കപ്പഴം.
കഴിക്കുമല്ലോ,
അത് പറഞ്ഞ മറ്റേ സിനിമ കണ്ടിട്ടില്ലേ?
വിഷ്ണു കൈപ്പത്തിയുടെ പീര് വെച്ചിട്ട് ഒരാളുടെ പുറത്ത്.
കഴിക്കാന്ന്
ആരെയാ?
കഴിക്കാൻ പാടില്ല.
കഴിക്കാൻ ഞങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്.
എവിടെ?
ഇത് കഴിക്കൂലേ?
ആരെ കിട്ടുന്നത്?
ഓ അടിച്ചതാ.
അതാ പതുക്കെ തട്ടണ ദുഷ്ടത്തി ഇങ്ങനെ ചോരക്ക് നീ
എന്തേ?
ആ ഇത് കൂർക്കമ്പ
വിചാരിച്ചില്ലേ?
എടാ കൊന്നു.
പട്ടി.
ഹലോ,
നമ്മ മൂന്നാളും കൂടി സെൽഫി എടുത്തില്ല.
എടുക്കണം ആണോ?
ഞാനും വിചാരിച്ചു.
ഈ സാധനം ഊരിട്. ഇതൊരു സൈഡിലേക്കാവുക.
അതാ.
ഓടിക്ക സൈക്കിള് വരെ ഓടിക്കാൻ അറിയാത്തത് എങ്ങനെയാണ് ബൈക്കൊക്കെ ഓടിക്കുന്നത്?
ഓ ഭാഗ്യണ്ടല്ലേ.
അല്ല രക്ഷപ്പെട്ടതാ.
എങ്ങനെ താങ്ങണത്?
കണ്ടാ അത് സൈഡിലേക്കടാ അമ്മ.
സൈക്കിളാ? സൈക്കിൾ ഓടിക്കണ്ട, അത് വേണ്ട, അത് വേണ്ട.
ആ സൈക്കിൾ ഓടിക്കുന്നു.
ഞാൻ വെറുതെ ഇങ്ങനെ തട്ടിയുള്ളടാ.
നല്ല പാടുന്നല്ലേ?
അതാ അവളുടെ മറ്റേ വെളുപ്പ്.
ആ നിതീഷ വാങ്ങിച്ചോ.
അല്ല, നീ തിന്നോ? പോറോ. ഞാൻ മിണ്ടില്ലാ നീ.
അടിച്ച്
ഐസ്ക്രീമിന് മുട്ട ചേർക്കണതാണ്, അതൊക്കെ വേണ്ട.
അതെ, ഒരു മിനിറ്റ്. കേക്ക് തിന്നില്ലേ? കേക്കിൽ മുട്ട ചേർക്കില്ലേ? കേക്ക് തിന്നില്ലേ? ആ മാലിട്ടിട്ടില്ലല്ലോ. ആ ബീഫൊക്കെ എടുത്ത് തീറ്റിക്കാം.
വീഡിയോ എടുത്താ?
ഞാൻ വെള്ളത്തിൽ ഇടൂ.
മെല്ലെ മെല്ലെ.
തിരിക്കുമ്പോ നീ ആ വണ്ടി ഓഫീസിൽ തിരിക്കാ, ഒന്നുകൂടി നല്ലത് വരിക.
റോഡ് ഇത്ര ഉണ്ടായിട്ട് പോണോക്കി. ഞാൻ റോഡ് മൊത്തം വണ്ടി ഓടിക്കാനുള്ളതാ.
എന്താ പറ്റി പോണ ഇല്ലാന്ന് തോന്നുന്നുണ്ടല്ലേ?
അതെ,
മറ്റേ സംഭവം വീഡിയോ എടുത്തിട്ട് അയച്ചെന്നുള്ളോട്ടാ.
അവിടെ ലൈസൻസ്
മറ്റേ ഇതാ നിങ്ങളുടെ ശരീരം മുകളിലോ
കൊറോണ തോന്നുന്നുണ്ട്.
ഏ വിജയകരമായ ലക്ഷ്യം പൂർത്തീകരിച്ചു. വെയിലത്തൊന്ന് തള്ളത്തേക്ക് നിർത്ത്. ആ
കാണൂന്നില്ലെന്നറിയില്ല.
എടുക്കും വേണം, അങ്ങോട്ട് വാടി.
മാറിക്കണോ?
നീങ്ങിക്കേന്ന്.
നീ പോയിട്ട് അവിടുന്ന് വാ.
നീ സൈഡാക്കണ്ട. കൂട്ടിയപ്പോ
ഞാൻ ഓഫാക്കി നിർത്തിക്ക പോണവരെ.
എന്താ ചെയ്യലേ? യോ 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 യോ.
കാറ്റ് പിടിച്ചാടാ.
കരളിലെ കരിക്കിന്റെ മൺകുടത്തിൽ ഇത്തിരി തേനിന്റെ മധുരക്കല്ല്. ഒരു തുള്ളി മോന്തി കുരുവിപ്പെണ്ണ്, ആ കുരുവിപ്പെണ്ണ് പാടുന്നു പാടുന്നു ലഹരി കണ്ണ്. കരളിലെ കരിക്കിന്റെ മൺകുടത്തിൽ ഇത്തിരി തേനിന്റെ മധുരക്കല്ല്. ഒരു തുള്ളി മോന്തി കുരുവിപ്പെണ്ണ്, ആ കുരു.
ഒന്ന് ഒന്ന് കാണിച്ചെന്നെ.
ആ ആ ലക്ഷ്മി കളിക്കണ്ടിട്ടാ. ആർക്കൊക്കെ ആഗ്രഹം?
തോജന് ഇഷ്ടമുണ്ട്. തോജ നോക്ക്.
പാട്ട് വേണോ? ഇതാ ഒരുമിച്ച് വന്നോ.
ഏ നീ ചെരുപ്പ് ഇടറി.
വേണ്ട.
നീ ചെരുപ്പ് ഇടറി.
ഇവിടെ മറ്റേ ആടാ.
ഏടി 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 ഏടി.
ഇതാ മുന്നാണ് സ്റ്റാർട്ട്.
നിങ്ങളാ ചേട്ടൻ ഒരു മുട്ടെന്നറിയാൻ വേണ്ടി പോണതാ.
കൊമ്പ് ഓള് പെട്ടക്കണ്ടല്ലോ.
അവളുടെ പുറത്ത് അവളുടെ പുറത്തടിച്ച് എന്റെ
ആ
അഴിയില്ലേ?
ദേഷ്യം തീർക്കാൻ പോണ
ആ മനസ്സിലായി. ഉള്ള സ്റ്റെപ്പിന് കളിക്കുക.
ഇവൾക്ക് പണ്ടത് എന്റെ സൈക്കിളുള്ളപ്പോ അവൾക്ക് എന്റെ ദേഷ്യമുണ്ട്.
വൺ ടു ത്രീ സ്റ്റാർട്ട്.
തുടങ്ങിയിട്ടില്ലല്ലോ.
തുടങ്ങി.
സൂപ്പർ കേട്ടോ, എല്ലാരും സൂപ്പർ.
പെണ്ണുങ്ങളൊന്നും ഞാൻ കളിക്കുക.
ഇതാ വേണ്ടല്ലോ നമുക്ക്.
എന്റെ ബോറായി.
കോട്ടയം.
ഇല്ല, ഒന്നുകൂടി നോക്കാം.
അവിടെ ചിരിച്ചു പോണെങ്കിൽ
ആ വരുന്നതാണ് എന്റെ വണ്ടി. എന്തിനു കൊണ്ടുപോയതാണാവോ?
ഇതല്ല, ഇതിനപ്പുറം.
Ready start.
എങ്ങോട്ട് തിരിയേ.
കൊളാക്കി അവള്. ഓ നിനക്ക് ഇനി അവളുടെ പേരറിയില്ല.
നീ എന്താ ഈ മാറിപ്പോയിക്കണേ? എത്ര സെറ്റാണ്
അച്ഛൻ നോക്കണ്ട.
ഇതാ കെട്ടിയവനോട് പറയാണ്ട് കറങ്ങാൻ വന്ന ദമ്പതികൾ.
സെറ്റായ.
നമ്മടുത്തില്ല.
ആ ബാബാ ഏ ഒരു ഫാമിലി ഫോട്ടോ കുട്ടി അല്ലേ ദിശ കണ്ണുകൾ മുന്നെടുത്തോ.
നിങ്ങളവിടെ കിട്ടാ വണ്ടി വരുന്നുണ്ട്.
അതെ ലിതീഷ്, വിഷ്ണു, അപ്പൊ ഞങ്ങൾ ഇവിടെ അങ്ങനെ പോട്ടെ. എങ്ങനെയാ ഇവിടുന്ന്? എങ്ങനെ എങ്ങനെയാ വന്ന വഴിക്ക് തന്നെ?
നിനക്ക്
പിന്നെന്താ, തീർച്ചയായും.
നമ്പർ.
വണ്ടി വണ്ടി.
വിഷ്ണുവിന് പൈസ കൊടുക്കണ്ട.
അപ്പൊ എല്ലാവർക്കും ആ എല്ലാരും ടാറ്റ പറഞ്ഞ, ടാറ്റ പറഞ്ഞ ബായ്. ആരെ കാണില്ല, ഇരുട്ടാ.
ഇങ്ങോട്ട് വന്നിട്ട് പറയേണ്ടി വരും.
ആ അങ്ങോട്ട് യാത്ര യാത്ര ഉണ്ടല്ലോ.
കാണുന്നു.
ഡാ ടാറ്റ പറയടാ. അത്.
ആ പൊക്ക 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 പൊക്ക.
അല്ല,
പ്രമീഷ ടാറ്റാ. ആ ഓക്കെ,
ഇവിടെ ഇവിടെ പിടിക്കാനുള്ള സാധനം.
അപ്പൊ ശരി, ഓക്കെ
ടാറ്റ പറ.
Tata, bye bye.
okay.
Tojo വണ്ടി എടുത്തോ.
ഇതിൽ പിടിച്ച്.
ആ.